ലോകചരിത്രത്തിന്റെ താളുകളിൽ സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ട ഒരു നാമമുണ്ട്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ സ്നേഹത്തിന്റെയും ആദരവിന്റെയും കുളിർമഴ പെയ്യുന്നു. ലോകത്തിലെ മുഴുവൻ സ്ത്രീരത്നങ്ങൾക്കും മാതൃകയായി പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളും കൺമണിയുമായി ജീവിച്ച സയ്യിദത്തുൻ നിസാ അഹ്ലുൽ ജന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ഇത് കേവലം ഒരു ചരിത്രമല്ല, ഇത് സഹനത്തിന്റെ, ലളിത ജീവിതത്തിന്റെ, സ്നേഹത്തിന്റെ, ആഴമേറിയ വിശ്വാസത്തിന്റെ ഒരു മഹാസാഗരമാണ്. ഈ യാത്രയിലേക്ക് നിങ്ങൾ കടന്നുവരുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ പാകപ്പെടുത്തുക. കാരണം നാം സംസാരിക്കാൻ പോകുന്നത് മക്കയുടെ മണ്ണിൽ നിന്ന് സ്വർഗത്തിന്റെ ഉമ്മറപ്പടി വരെ നീളുന്ന ആ ഉന്നതമായ ജീവിതത്തെക്കുറിച്ചാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ലോകം നടന്നടുക്കുമ്പോൾ ആ വെളിച്ചത്തിന്റെ ഏറ്റവും അടുത്ത സാക്ഷിയായിരുന്നു അവർ. മക്കയിലെ ചുട്ടുപൊള്ളുന്ന മണൽത്തരികൾക്കിടയിൽ ഇസ്ലാമിന്റെ ആദ്യനാളുകൾ, പ്രവാചകത്വത്തിന്റെ ഉദയം ലോകത്തെ മാറ്റിമറിക്കാൻ തുടങ്ങുന്ന ആ സുപ്രധാന കാലഘട്ടം. അല്ലാഹുവിന്റെ ദൂതൻ മക്കയിലെ ജനങ്ങളോട് ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ അവർക്ക് നേരിടേണ്ടി വന്നത് കഠിനമായ പീഡനങ്ങളായിരുന്നു. ഈ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജനനം. ഖുറൈശികളുടെ ക്രൂരതകളും പ്രവാചകൻ നേരിട്ട അപമാനങ്ങളും കണ്ടു വളർന്ന ഒരു ബാല്യം. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പിതാവിനെ ശത്രുക്കൾ ഉപദ്രവിക്കുമ്പോൾ തന്റെ കുഞ്ഞു കൈകൾ കൊണ്ട് ആ പിതാവിന്റെ വസ്ത്രത്തിലെ മണ്ണ് തട്ടിമാറ്റിയവളാണ് ഫാത്തിമ. അവരുടെ കണ്ണുകളിൽ അന്ന് കണ്ടത് ഭയമല്ലായിരുന്നു, മറിച്ച് തന്റെ പിതാവിനോടുള്ള അടങ്ങാത്ത അനുരാഗവും സംരക്ഷണബോധവുമായിരുന്നു. അതുതന്നെയായിരുന്നു അവരെ ഫാത്തിമത്തു സഹ്റ ആക്കി മാറ്റിയതും. ഒരു പെൺകുട്ടി തന്റെ പിതാവിനോട് കാണിക്കേണ്ട ഏറ്റവും ഉന്നതമായ ബന്ധം നാം ഫാത്തിമ ബീവിയിലൂടെയാണ് പഠിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഫാത്തിമ കേവലം ഒരു മകൾ മാത്രമായിരുന്നില്ല, മറിച്ച് പ്രവാചകന്റെ തന്നെ ഒരു ഭാഗമായിരുന്നു. ഉമ്മു അബീഹ എന്നാണ് അവർ വിളിക്കപ്പെട്ടത്. തന്റെ പിതാവിന്റെ മാതാവ് എന്നർത്ഥം. ഒരു മാതാവ് തന്റെ മകനെ എത്രത്തോളം കരുതലോടെയും സ്നേഹത്തോടെയും പരിചരിക്കുമോ അതുപോലെയായിരുന്നു ഫാത്തിമ ബീവി തന്റെ പിതാവിനെ പരിചരിച്ചിരുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ വിയോഗത്തിന് ശേഷം പ്രവാചകൻ ഏറ്റവും കൂടുതൽ ആശ്വാസം കണ്ടെത്തിയത് മകൾ ഫാത്തിമയുടെ സാമീപ്യത്തിലായിരുന്നു. ആ സാമീപ്യം പ്രവാചകന്റെ ഹൃദയത്തിന് ശാന്തി നൽകി. ലോകത്തിനു മുഴുവൻ കാരുണ്യമായ പ്രവാചകൻ തന്റെ മകൾ മുറിയിലേക്ക് വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. അവളെ നെറ്റിയിൽ ചുംബിക്കുമായിരുന്നു. തന്റെ ഇരിപ്പിടത്തിൽ അവളെ ഇരുത്തുമായിരുന്നു. ഇത് ഫാത്തിമ എന്ന വ്യക്തിത്വത്തിന് അള്ളാഹു നൽകിയ ഉന്നതമായ പദവിയാണ്. മക്കയിലെ താഴ്വരകളിൽ അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾ വിവരണാതീതമാണ്. ഷിഅബ് അബി താലിബിലെ സാമൂഹിക ബഹിഷ്കരണത്തിന്റെ നാളുകൾ. മൂന്ന് വർഷത്തോളം വിശപ്പും ദാഹവും അനുഭവിച്ച ആ നാളുകളിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ തന്റെ പിതാവിനോടൊപ്പം ഉറച്ചുനിന്നു. മരത്തിന്റെ ഇലകൾ തിന്ന് വിശപ്പടക്കേണ്ടി വന്ന കാലം, വെള്ളം പോലും കിട്ടാതെ പിടഞ്ഞ നിമിഷങ്ങൾ. അന്ന് ആ കുഞ്ഞുപ്രായത്തിൽ അവർ അനുഭവിച്ച സഹനം പിൽക്കാലത്തവർക്ക് വലിയൊരു കരുത്തായി മാറി. ആ കഠിനമായ പരീക്ഷണഘട്ടത്തിലാണ് അവരുടെ വ്യക്തിത്വം വാർത്തെടുക്കപ്പെട്ടത്. ആഡംബരങ്ങളുടെ നടുവിലല്ല, മറിച്ച് ഇല്ലായ്മകളുടെയും വല്ലായ്മകളുടെയും നടുവിലാണ് സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവ് വളർന്നത്. അത് ഓരോ വിശ്വാസിക്കുമുള്ള പാഠമാണ്. ഈ ലോകത്തെ സുഖസൗകര്യങ്ങളല്ല ഒരാളെ മഹാനാക്കുന്നത്, മറിച്ച് അള്ളാഹുവിനോടുള്ള സമർപ്പണമാണെന്ന് ആ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.
മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റ ചരിത്രത്തിലെ വലിയൊരു വഴിത്തിരിവായിരുന്നു. ഇസ്ലാം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. മദീനയുടെ മണ്ണ് പ്രവാചകനെയും അനുചരന്മാരെയും സ്നേഹപൂർവ്വം സ്വീകരിച്ചു. അവിടെ ഫാത്തിമ ബീവിയുടെ വിവാഹാലോചനയുടെ സമയം എത്തിച്ചേർന്നു. പല പ്രമുഖരും മുന്നോട്ടു വന്നെങ്കിലും അള്ളാഹുവിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. അലിയിബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ് അള്ളാഹു ഫാത്തിമയുടെ ഇണയായി തെരഞ്ഞെടുത്തത്. ആ വിവാഹം ലളിതമായിരുന്നു. അതിൽ ആഡംബരങ്ങളോ അനാവശ്യ ചിലവുകളോ ഇല്ലായിരുന്നു. ഒരു തോൽപാത്രവും ആട്ടിൻതോലും കുറച്ച് സാമഗ്രികളും മാത്രമായിരുന്നു അവരുടെ ജീവിതത്തിലെ സമ്പാദ്യം. എങ്കിലും ആ കൊച്ചുവീട്ടിൽ സ്വർഗീയാന്തരീക്ഷം നിറഞ്ഞുനിന്നു. അലിയും ഫാത്തിമയും തമ്മിലുള്ള സ്നേഹം കേവലം ശാരീരികമായ ഒന്നായിരുന്നില്ല, മറിച്ചത് ആത്മീയമായ ഒരു ബന്ധമായിരുന്നു. പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട മകളെ അലിയെ ഏൽപ്പിക്കുമ്പോൾ നൽകിയ ഉപദേശം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനായിരുന്നു. ദമ്പതികൾ തമ്മിലുള്ള ബന്ധത്തിൽ വിട്ടുവീഴ്ചയും ക്ഷമയും എത്രത്തോളം വേണമെന്ന് ഇവരുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. വീട്ടിലെ ജോലികൾ മുഴുവൻ ഫാത്തിമ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ആട്ടുകല്ല് കറക്കി അവരുടെ കൈകളിൽ തഴമ്പുകൾ വന്നു. കിണറ്റിൽ നിന്ന് വെള്ളം കോരി അവരുടെ തോളിൽ പാടുകൾ വീണു. വീട് തൂത്തുവാരി അവരുടെ വസ്ത്രങ്ങളിൽ പൊടിപടലങ്ങൾ പറ്റിപ്പിടിച്ചു. സഹിക്കവയ്യാതെ ഒരു സഹായിയെ ചോദിച്ചു. പ്രവാചകന്റെ അടുക്കൽ ചെന്നപ്പോൾ പ്രവാചകൻ നൽകിയത് ഭൗതികമായൊരു സഹായമല്ലായിരുന്നു, മറിച്ച് ആത്മീയമായൊരു പരിഹാരമായിരുന്നു. ഓരോ രാത്രിയും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലാൻ പ്രവാചകൻ ഉപദേശിച്ചു. ഒരു വേലക്കാരനേക്കാൾ ഗുണകരമായത് ഇതാണെന്ന് ആ പിതാവ് തന്റെ മകളെ ബോധ്യപ്പെടുത്തി. ഫാത്തിമ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. കഷ്ടപ്പാടുകൾക്കിടയിലും പരാതികളില്ലാതെ ജീവിക്കാൻ അവർ പഠിച്ചു. അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യം പലപ്പോഴും വിരുന്നെത്തി. ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാനില്ലാതെ അവർ പട്ടിണി കിടന്നു. എങ്കിലും തങ്ങളുടെ വാതിൽക്കൽ വരുന്ന പാവപ്പെട്ടവനെ വെറും കൈയോടെ അവർ തിരിച്ചയച്ചില്ല. തങ്ങൾക്കുള്ള ആഹാരം മറ്റുള്ളവർക്ക് നൽകി അവർ പുണ്യം നേടി. ഖുർആൻ അക്കാര്യം സാക്ഷ്യപ്പെടുത്തി. ഇത്രത്തോളം ത്യാഗം സഹിക്കാൻ അവർക്ക് കഴിഞ്ഞത് അവരുടെ ഹൃദയം ഈ ദുനിയാവിൽ ലയിച്ചു പോകാത്തതുകൊണ്ടായിരുന്നു. അവരുടെ ലക്ഷ്യം ശാശ്വതമായ പരലോകമായിരുന്നു. ഹസൻ, ഹുസൈൻ, സൈനബ്, ഉമ്മു കുൽസൂം എന്നിങ്ങനെ ലോകത്തിന് എന്നും അഭിമാനിക്കാവുന്ന മക്കളെയാണ് അവർ വളർത്തിയെടുത്തത്. സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കളായ ഹസനും ഹുസൈനും ആ വിദ്യാലയത്തിൽ നിന്നാണ് ജീവിതപാഠങ്ങൾ ഉൾക്കൊണ്ടത്. ഒരു മാതാവ് എന്ന നിലയിൽ അവർ പുലർത്തിയ നിഷ്ഠകൾ ഓരോ മുസ്ലിം ഉമ്മമാർക്കും വഴികാട്ടിയാണ്. യുദ്ധക്കളങ്ങളിലും ഫാത്തിമ ബീവിയുടെ സാന്നിധ്യം നാം കാണുന്നുണ്ട്. ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകൻ മുറിവേറ്റ് രക്തമൊലിക്കുമ്പോൾ ആ മുറിവുകൾ കഴുകി വൃത്തിയാക്കിയതും മരുന്നുകൾ വെച്ചുകെട്ടിയതും ഫാത്തിമയായിരുന്നു. പിതാവിന്റെ വേദനയിൽ അവർ പങ്കുചേർന്നു. പ്രവാചകൻ വേദനിക്കുമ്പോൾ ആ മകളുടെ ഹൃദയം ഉരുകുമായിരുന്നു. ആഴമേറിയ ബന്ധം അവിടെ ദൃശ്യമായിരുന്നു. പ്രവാചകൻ പറയുമായിരുന്നു, ഫാത്തിമ എന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. അവളെ ആരെങ്കിലും കോപിപ്പിച്ചാൽ അവൻ എന്നെയാണ് കോപിപ്പിച്ചത്. അവളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അവൻ എന്നെയാണ് വേദനിപ്പിച്ചത്. ഇത്രത്തോളം വലിയൊരു അംഗീകാരം മറ്റൊരു സ്ത്രീക്കും ലഭിച്ചിട്ടില്ല. ഇത് സ്നേഹം കൊണ്ട് പ്രവാചകൻ നൽകിയ ഒരു പദവിയല്ല, മറിച്ച് അവരുടെ ഈമാനും അമലുകളും അത്രമേൽ ഉന്നതമായതുകൊണ്ടായിരുന്നു.
നമസ്കാരത്തിലും പ്രാർത്ഥനയിലും അവർ തന്റെ ഭൂരിഭാഗം സമയവും ചിലവഴിച്ചു. രാത്രിയുടെ നിശബ്ദതയിൽ അള്ളാഹുവിന്റെ മുൻപിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഫാത്തിമയെ ചരിത്രം നമുക്ക് കാട്ടിത്തരുന്നു. തന്റെ അയൽക്കാർക്കും ലോകത്തുള്ള മുഴുവൻ വിശ്വാസികൾക്കും വേണ്ടിയാണ് അവർ പ്രാർത്ഥിച്ചിരുന്നത്. തനിക്കുവേണ്ടി ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്കു വേണ്ടി ചോദിക്കാനാണ് അവർ താൽപ്പര്യപ്പെട്ടത്. ഈ സ്വാർത്ഥതയില്ലാത്ത ജീവിതമാണ് അവരെ സ്വർഗത്തിലെ അത്യുന്നത പദവിക്ക് അർഹയാക്കിയത്. ലളിതമായ വസ്ത്രവും ലളിതമായ ഭക്ഷണവും ലളിതമായ വീടും. എന്നാൽ ആത്മാവുകൊണ്ട് അവർ ആകാശത്തേക്കാൾ ഉയരത്തിലായിരുന്നു. പ്രവാചകന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങൾ ഫാത്തിമയെ സംബന്ധിച്ചിടത്തോളം അത്യന്തം വേദനാജനകമായിരുന്നു. പ്രവാചകൻ രോഗബാധിതനായി കിടക്കുമ്പോൾ ഫാത്തിമയുടെ ദുഃഖം അതിരറ്റതായിരുന്നു. ആ സമയത്താണ് പ്രവാചകൻ അവരെ അരികിലേക്ക് വിളിച്ചത്. അവരുടെ ചെവിയിൽ ചില കാര്യങ്ങൾ രഹസ്യമായി പറഞ്ഞു. ആദ്യം ഫാത്തിമ പൊട്ടിക്കരഞ്ഞു. എന്നാൽ വീണ്ടും പ്രവാചകൻ ചിലത് പറഞ്ഞപ്പോൾ അവർ പുഞ്ചിരിച്ചു. പിന്നീട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, തന്റെ പിതാവ് മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് താൻ കരഞ്ഞത്. എന്നാൽ ആ കുടുംബത്തിൽ നിന്ന് പ്രവാചകന് പിന്നാലെ ആദ്യം വന്നു ചേരുന്നത് താനായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ താൻ സന്തോഷിച്ചു. മരണത്തെ ഇത്രയേറെ സ്നേഹത്തോടെ കാത്തിരിക്കാൻ ഒരാൾക്ക് കഴിയണമെങ്കിൽ ആ വ്യക്തിക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം എത്രമാത്രമായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ. പിതാവിനോടൊപ്പം പരലോകത്തൊന്നിക്കാനുള്ള ആഗ്രഹം അവരുടെ ദുഃഖത്തെ മാറ്റിക്കളഞ്ഞു. പ്രവാചകന്റെ വിയോഗം ഫാത്തിമയെ സംബന്ധിച്ചിടത്തോളം ലോകം അവസാനിച്ചതുപോലെയായിരുന്നു. പിന്നീടവർ അധികകാലം ഈ ദുനിയാവിൽ ജീവിച്ചില്ല. പ്രവാചകൻ പറഞ്ഞതുപോലെ ആറു മാസങ്ങൾക്ക് ശേഷം അവർ തന്റെ റബ്ബിലേക്ക് യാത്രയായി. ആ യാത്രയിലും അവർക്ക് ചില നിബന്ധനകൾ ഉണ്ടായിരുന്നു. തന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ തന്റെ ശരീരത്തിന്റെ രൂപം ആരും കാണരുത് എന്നതായിരുന്നു അവരുടെ വലിയ ആഗ്രഹം. സ്ത്രീകളുടെ ലജ്ജയും ഹിജാബും എങ്ങനെയുണ്ടായിരിക്കണമെന്ന് മരണസമയത്തുപോലും അവർ കാണിച്ചു തന്നു. മദീനയുടെ മണ്ണിൽ രാത്രിയുടെ നിശബ്ദതയിൽ അലി റളിയല്ലാഹു അൻഹു അവരെ അടക്കം ചെയ്തു. ലോകം കണ്ട ഏറ്റവും ശ്രേഷ്ഠയായ സ്ത്രീ തന്റെ പിതാവിന്റെ അടുത്തേക്ക് യാത്രയായി. നമുക്ക് ചുറ്റുമുള്ള ലോകത്തേക്ക് നാം ഒന്ന് നോക്കുക. ആഡംബരങ്ങൾക്കും ഫാഷനുകൾക്കും പിന്നാലെ ഓടുന്ന ഇന്നത്തെ തലമുറക്ക് ഫാത്തിമ ബീവിയുടെ ജീവിതം ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. കൈകളിൽ പൊന്നുപണികൾ അണിഞ്ഞല്ല അവർ സ്വർഗത്തിന്റെ ഉടമയായത്, മറിച്ച് അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി സ്വയം സമർപ്പിച്ചതുകൊണ്ടാണ്. ക്ഷമ എങ്ങനെയായിരിക്കണം എന്ന് നാം അവരിൽ നിന്ന് പഠിക്കണം. ദാരിദ്ര്യം വന്നപ്പോൾ അവർ തളർന്നില്ല. പ്രയാസങ്ങൾ വന്നപ്പോൾ അവർ പരാതിപ്പെട്ടില്ല. അള്ളാഹു നൽകിയതിൽ അവർ സംതൃപ്തയായിരുന്നു. റില എന്ന് പറയുന്നത് ഈ അവസ്ഥയാണ്. അള്ളാഹുവിന്റെ വിധിയിൽ പരിപൂർണമായി തൃപ്തിപ്പെടുക. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, പ്രവാചകന്റെ മകൾക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ലഭിക്കാമായിരുന്നു. മദീനയുടെ ഭരണാധികാരിയായ തന്റെ പിതാവിനോട് ചോദിച്ചിരുന്നെങ്കിൽ സ്വർണവും വെള്ളിയും അവർക്ക് മുന്നിൽ അള്ളാഹു എത്തിക്കുമായിരുന്നു. എന്നാൽ അവർ തിരഞ്ഞെടുത്തത് ലളിതമായ ജീവിതമായിരുന്നു. ഈ ലോകം വെറുമൊരു നിഴൽ മാത്രമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവാണ് ഫാത്തിമ ബീവിയെ വ്യത്യസ്തയാക്കുന്നത്. നമ്മൾ ഇന്ന് ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ പോലും അള്ളാഹുവിനോട് പരാതിപ്പെടുന്നവരാണ്. എന്നാൽ തന്റെ മക്കളുടെ വിശപ്പടക്കാൻ വെള്ളം കുടിപ്പിച്ചുറക്കിയ ആ മഹതിയുടെ ക്ഷമ നാം ഓർക്കേണ്ടതുണ്ട്.
ആധുനിക കാലത്തെ സ്ത്രീകൾക്ക് ഫാത്തിമ ബീവി നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. വീടിനുള്ളിലെ സമാധാനവും സ്നേഹവും എങ്ങനെ നിലനിർത്തണം എന്ന് അവർ കാണിച്ചു തന്നു. അലി റളിയല്ലാഹു അൻഹുവുമായി അവർക്കുണ്ടായിരുന്ന ബന്ധം സ്നേഹത്തിലധിഷ്ഠിതമായിരുന്നു. ഒരിക്കൽ പോലും അവർ തമ്മിൽ അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടായില്ല. പരസ്പരം ബഹുമാനിച്ചും പിന്തുണച്ചും അവർ മാതൃകയായി. ഒരു ഭാര്യ എന്ന നിലയിൽ തന്റെ കടമകൾ അവർ ഭംഗിയായി നിർവഹിച്ചു. മക്കളുടെ വളർച്ചയിൽ അവർ കാണിച്ച ശ്രദ്ധയാണ് പിൽക്കാലത്ത് ഇസ്ലാമിന് കരുത്തായ വീരപുരുഷന്മാരെ സൃഷ്ടിച്ചത്. ഫാത്തിമ ബീവിയുടെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. ഓരോ അധ്യായത്തിലും നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. പിതാവിനോടുള്ള സ്നേഹം, ഭർത്താവിനോടുള്ള അനുസരണം, മക്കളോടുള്ള കരുതൽ, അള്ളാഹുവിനോടുള്ള ഭക്തി, ഇവയെല്ലാം ചേർന്നപ്പോഴാണ് അവർക്ക് സയ്യിദത്തുൽ നിസാ എന്ന പദവി ലഭിച്ചത്. നാം അവരെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തെ കൂടി പിന്തുടരാൻ നാം തയ്യാറാകണം. അവരുടെ ലളിത ജീവിതം നമ്മുടെ ജീവിതത്തിലും പ്രതിഫലിക്കണം. പണത്തിനും പദവിക്കും പിന്നാലെയുള്ള ഓട്ടം നിർത്തി അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടിയുള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. മദീനയിലെ ജന്നത്തുൽ ബഖീഇൽ ഇന്നും ആ സ്മരണകൾ ഉറങ്ങിക്കിടക്കുന്നു. ചരിത്രത്തിന്റെ ഓരോ താളിലും ആ പേര് തിളങ്ങി നിൽക്കുന്നു. പ്രവാചകന്റെ സ്നേഹനിധിയായ മകൾ, അലിയുടെ പ്രിയപ്പെട്ട ഇണ, ഹസൻ ഹുസൈൻമാരുടെ മാതാവ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദാസിയായിരുന്നു. രാത്രികാലങ്ങളിൽ തഹജ്ജുദ് നമസ്കാരത്തിൽ അവർ മുഴുകുമ്പോൾ ചുറ്റുമുള്ളവർക്ക് അതൊരത്ഭുതമായിരുന്നു. പകൽ മുഴുവൻ കഠിനമായി പണിയെടുത്തിട്ടും രാത്രിയിൽ അള്ളാഹുവിനോടുള്ള സംസാരത്തിൽ അവർ സമയം കണ്ടെത്തി. ഇതാണ് ആത്മീയതയുടെ കരുത്ത്. നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും ഒറ്റപ്പെട്ടു പോകാറുണ്ട്. പ്രയാസങ്ങൾ നമ്മെ വേട്ടയാടാറുണ്ട്. ആ സമയത്തെല്ലാം ഫാത്തിമ ബീവി അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഒന്നോർത്തു നോക്കുക. തന്റെ മക്കൾ വിശന്നു കരഞ്ഞപ്പോൾ അവർക്ക് നൽകാൻ ആ വീട്ടിലൊന്നുമുണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ അള്ളാഹുവിനെ സ്തുതിച്ചു. ഈ ലോകത്തെ പരീക്ഷണങ്ങൾ താൽക്കാലികമാണെന്നും പരലോകത്തെ പ്രതിഫലമാണ് ശാശ്വതമെന്നും അവർ ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസം നമുക്കുമുണ്ടെങ്കിൽ ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയും നമ്മെ തളർത്തുകയില്ല. ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ മഹിമ വർണ്ണിക്കാൻ വാക്കുകൾ മതിയാവില്ല. പ്രവാചകൻ തന്റെ ഖുതുബകളിൽ പലപ്പോഴും ഫാത്തിമയെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉത്തമരായ നാല് സ്ത്രീകളിൽ ഒരാളായി അവരെ വിശേഷിപ്പിച്ചു. ആസിയ ബീവി, മറിയം ബീവി, ഖദീജ ബീവി, പിന്നെ ഫാത്തിമ ബീവി. ഈ നാലു പേരും തങ്ങളുടെ ജീവിതം കൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി നേടിയവരാണ്. ഇതിൽ ഫാത്തിമ ബീവിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ ഈ ഉമ്മത്തിന്റെ നേതാവാണ്. പ്രവാചകന്റെ നേരിട്ടുള്ള ശിക്ഷണത്തിൽ വളർന്നവരാണ്. നാം ഇന്ന് ഈ ചരിത്രം കേൾക്കുമ്പോൾ കേവലം ഒരു കഥയായി ഇതിനെ കാണരുത്. മറിച്ച് നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കാനുള്ള ഒരു സന്ദേശമായി ഇതിനെ ഉൾക്കൊള്ളണം. എങ്ങനെയാണ് ഒരു മുസ്ലിം പെൺകുട്ടി വളരേണ്ടത്? എങ്ങനെയാണ് ഒരു മാതാവ് തന്റെ മക്കളെ സംസ്കരിക്കേണ്ടത്? എങ്ങനെയാണ് ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് പെരുമാറേണ്ടത്? ഇതിനെല്ലാം ഉത്തരം ഫാത്തിമ ബീവിയുടെ ജീവിതത്തിലുണ്ട്. അവരുടെ വിനയം, അവരുടെ ലജ്ജ, അവരുടെ ദാനശീലം, ഇതെല്ലാം നമ്മൾ പകർത്തിയെടുക്കേണ്ട ഗുണങ്ങളാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം പൂർത്തിയാകണമെങ്കിൽ അദ്ദേഹത്തിന്റെ അഹ്ലുൽ ബൈത്തിനെ നാം സ്നേഹിക്കണം. ആ കുടുംബത്തോടുള്ള ആദരവ് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഫാത്തിമ ബീവി ആ കുടുംബത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. പ്രവാചകന്റെ വംശപരമ്പര നിലനിന്നത് അവരിലൂടെയാണ്. ഇത് അല്ലാഹു അവർക്ക് നൽകിയ ഏറ്റവും വലിയ ആദരവാണ്. ലോകത്തിന്റെ അന്ത്യനാൾ വരെ അവരുടെ നാമം വിശ്വാസികളുടെ നാവുകളിൽ തത്തിക്കളിക്കും. അവരുടെ ജീവിതം നമുക്ക് വെളിച്ചം നൽകിക്കൊണ്ടേയിരിക്കും. ഫാത്തിമ ബീവിയുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അല്ലാഹുവിനുള്ള സമർപ്പണമായിരുന്നു. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു വീട്ടിൽ വന്നപ്പോൾ ഫാത്തിമ കരയുകയായിരുന്നു. കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, തന്റെ മരണശേഷം അലി മറ്റൊരു വിവാഹം കഴിക്കുമോ എന്നതല്ല തന്റെ പേടി, മറിച്ച് മരണശേഷം തന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ തന്റെ ശരീരത്തിന്റെ അളവുകൾ വെളിപ്പെടുമോ എന്നാണ് തന്റെ ആധി. എത്രത്തോളം സൂക്ഷ്മതയായിരുന്നു അവർക്ക് തന്റെ മറയെക്കുറിച്ച് ഉണ്ടായിരുന്നത് എന്ന് നോക്കൂ. ഇന്നത്തെ കാലത്ത് ഹിജാബിനെക്കുറിച്ചും ലജ്ജയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ഫാത്തിമ ബീവിയുടെ ഈ നിലപാട് നമുക്ക് വലിയൊരു പാഠമാണ്. ശരീരം പ്രദർശിപ്പിക്കുന്നതിലല്ല, മറിച്ച് അത് മറച്ചുവെക്കുന്നതിലാണ് ഒരു സ്ത്രീയുടെ മഹത്വമെന്ന് അവർ പഠിപ്പിച്ചു. ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ പോലും അവർ മറ്റുള്ളവരെക്കുറിച്ചാണ് ചിന്തിച്ചത്. തന്റെ മക്കൾക്ക് നൽകേണ്ട ഉപദേശങ്ങൾ അവർ നൽകി. അലി റളിയല്ലാഹു അൻഹുവിനോട് തന്റെ അന്ത്യകർമ്മങ്ങളെക്കുറിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി. തന്റെ മരണം ആരെയും ബുദ്ധിമുട്ടിക്കരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. ആ രാത്രിയിൽ മദീന നിശബ്ദമായപ്പോൾ ആകാശത്തെ നക്ഷത്രങ്ങൾ സാക്ഷി നിൽക്കെ ലോകത്തിലെ ഏറ്റവും പുണ്യവതിയായ സ്ത്രീ തന്റെ നാഥനിലേക്ക് മടങ്ങി. അവരുടെ വിയോഗം മദീനയെ കണ്ണീരിലാഴ്ത്തി. പ്രവാചകൻ വിട്ടുപിരിഞ്ഞതിന്റെ വേദന മാറും മുൻപേ ആ പ്രിയപ്പെട്ട മകളും യാത്രയായി. നമുക്ക് ചിന്തിക്കാൻ ഒരുപാടുണ്ട്. നമ്മൾ എന്തിനാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്? നമ്മുടെ ലക്ഷ്യമെന്താണ്? ഫാത്തിമ ബീവിയുടെ ജീവിതം നോക്കൂ. അവർക്ക് ലക്ഷ്യമുണ്ടായിരുന്നു. അത് അല്ലാഹുവിന്റെ തൃപ്തി മാത്രമായിരുന്നു. അതിനായി അവരെല്ലാം ത്യാഗം ചെയ്തു. അവർക്ക് ലഭിച്ച ഓരോ പരീക്ഷണത്തെയും അവർ പുഞ്ചിരിയോടെ നേരിട്ടു. കാരണം അവർക്ക് പിന്നിൽ തന്റെ പിതാവിന്റെ കരുത്തുറ്റ പിന്തുണയുണ്ടായിരുന്നു. പ്രവാചകൻ അവരെ പഠിപ്പിച്ചത് ഈ ലോകത്തിന്റെ വഞ്ചനകളെക്കുറിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ദുനിയാവിനോടുള്ള മോഹം അവരുടെ ഹൃദയത്തിൽ പ്രവേശിച്ചില്ല. ഒരു വിശ്വാസിക്ക് തന്റെ ജീവിതം എങ്ങനെ ക്രമീകരിക്കണം എന്നതിന് ഫാത്തിമ ബീവി കൃത്യമായ വഴി കാണിച്ചു തരുന്നു. ആരാധനകളിൽ കൃത്യത പാലിക്കുക, കുടുംബബന്ധങ്ങൾ നിലനിർത്തുക, അയൽക്കാരോട് നന്മ ചെയ്യുക, പ്രയാസപ്പെടുന്നവരെ സഹായിക്കുക. ഇതെല്ലാം അവർ തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. വാചകങ്ങളിലൂടെയല്ല, പ്രവൃത്തിയിലൂടെയാണ് അവർ പ്രബോധനം നടത്തിയത്. അവരുടെ ജീവിതം തന്നെ ഒരു പ്രബോധനമായിരുന്നു. ഇന്നും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് അവർ പ്രചോദനമായി തുടരുന്നത് അതുകൊണ്ടാണ്. ഫാത്തിമ ബീവിയുടെ ചരിത്രം പറയുമ്പോൾ നാം മറക്കാൻ പാടില്ലാത്ത ഒന്നുണ്ട്, അവർ എത്രത്തോളം വിനയമുള്ളവരായിരുന്നു എന്നത്. പ്രവാചകന്റെ മകളാണ് എന്ന അഹങ്കാരം അവരെ ഒരിടത്തും സ്പർശിച്ചില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരിയായി അവർ ജീവിച്ചു. മദീനയിലെ തെരുവുകളിലൂടെ നടന്നുപോകുമ്പോൾ അവർക്ക് പ്രത്യേക പരിഗണനകളൊന്നും അവർ ആഗ്രഹിച്ചില്ല. താൻ അല്ലാഹുവിന്റെ ഒരു എളിയ ദാസിയാണെന്ന ബോധം എപ്പോഴും അവരെ നയിച്ചു. ഈ വിനയമാണ് ഒരാളെ അല്ലാഹുവിങ്കൽ പ്രിയങ്കരനാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അല്പം പണമോ പദവിയോ വരുമ്പോൾ നമ്മൾ കാണിക്കുന്ന അഹങ്കാരം എത്രത്തോളം അർത്ഥശൂന്യമാണെന്ന് ഫാത്തിമ ബീവിയുടെ ജീവിതം നമ്മെ ബോധ്യപ്പെടുത്തുന്നു.
അവരുടെ സംസാരം വളരെ കുറവായിരുന്നു. എന്നാൽ സംസാരിക്കുമ്പോൾ അത് അർത്ഥവത്തായിരുന്നു. വെറുതെ സംസാരിച്ചു സമയം കളയാൻ അവർ തയ്യാറായിരുന്നില്ല. ഓരോ വാക്കും തൂക്കിനോക്കി മാത്രമേ അവർ സംസാരിച്ചിരുന്നുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ സംസാരശൈലിയായിരുന്നു ഫാത്തിമക്കുമുണ്ടായിരുന്നത്. അവരുടെ നടത്തം പോലും പ്രവാചകന്റേതുപോലെയായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത്രത്തോളം തന്റെ പിതാവിനെ അവർ അനുകരിച്ചു. സ്നേഹത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയാണിത്. താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ പൂർണ്ണമായും അനുകരിക്കുക. ഫാത്തിമ ബീവിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം വിശ്വാസികളുടെ കണ്ണുകൾ നിറയാറുണ്ട്. അത് ആ വ്യക്തിത്വത്തോടുള്ള ആഴമേറിയ സ്നേഹം കൊണ്ടാണ്. ആ സ്നേഹം വെറും വികാരമല്ല, മറിച്ച് അത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. ആ ജീവിതം പകർത്താൻ ശ്രമിക്കുക എന്നതാണ് ആ സ്നേഹത്തിന്റെ യഥാർത്ഥ പ്രതിഫലനം. വീടിനുള്ളിൽ ഒരു ഫാത്തിമയെപ്പോലെ ജീവിക്കാൻ ഓരോ മുസ്ലിം പെൺകുട്ടിക്കും സാധിക്കണം. ക്ഷമയും വിനയവും ലജ്ജയും കൈമുതലാക്കി അള്ളാഹുവിന്റെ പ്രീതി തേടണം. ഈ ലോകം അവസാനിക്കും, എന്നാൽ ഫാത്തിമ ബീവിയെപ്പോലുള്ളവരുടെ ചരിത്രം എന്നും ജീവിക്കും. സയ്യിദത്തു സഹ്റ എന്ന വിളിപ്പേര് അവർക്ക് ലഭിച്ചത് അവരുടെ മുഖത്തെ തേജസ്സുകൊണ്ടാണ്. അവർ നമസ്കാരത്തിനായി നിൽക്കുമ്പോൾ അവരുടെ മുഖത്തുനിന്ന് ഒരു പ്രകാശം പുറപ്പെടുമായിരുന്നു എന്ന് പറയപ്പെടുന്നു. അത് ആത്മീയമായ ഒരു പ്രകാശമാണ്, അള്ളാഹുവുമായുള്ള അഭേദ്യമായ ബന്ധത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രകാശം. ആ പ്രകാശം ഇന്നും വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ വഴികാട്ടിയായി നിലനിൽക്കുന്നു. ഇരുളടഞ്ഞ പാതകളിൽ ഫാത്തിമ ബീവിയുടെ ജീവിതം നമുക്ക് വെളിച്ചമേകുന്നു. എങ്ങനെ ജീവിക്കണം എന്നതിനേക്കാൾ എങ്ങനെ മരിക്കണമെന്നും അവർ നമുക്ക് കാണിച്ചു തന്നു. അന്ത്യദിനത്തിൽ വിചാരണയുടെ സമയത്ത് ഒരു വിളിയുണ്ടാകുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളെ, നിങ്ങളുടെ തലകൾ താഴ്ത്തുക, ഫാത്തിമ ബിന്ത് മുഹമ്മദ് കടന്നുപോകുന്നു. അന്ന് ലോകം മുഴുവൻ ആ സ്ത്രീരത്നത്തിന്റെ മഹത്വം നേരിട്ട് കാണും. ഈ ലോകത്ത് മറഞ്ഞു ജീവിച്ച ആ മഹതിക്ക് അള്ളാഹു പരലോകത്ത് നൽകുന്ന വലിയൊരു ബഹുമതിയായിരിക്കുമത്. സ്വർഗത്തിലെ സ്ത്രീകളുടെ നായികയായി അവർ സിംഹാസനത്തിലിരിക്കുമ്പോൾ ഈ ലോകത്ത് അവർ അനുഭവിച്ച ഓരോ കഷ്ടപ്പാടിനും അള്ളാഹു പകരം നൽകും. അത് കാണാൻ നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം കേവലമൊരു സ്മരണയല്ല, അതൊരു ഉണർവാണ്. ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ വിശ്വാസത്തെ ഉണർത്താനുള്ള ഒരു മരുന്നാണത്. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ നാം മറന്നുപോകുന്ന ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെ തിരികെ കൊണ്ടുവരാൻ ഇത്തരം ജീവിതകഥകൾ നമ്മെ സഹായിക്കും. നാം ആരെയാണ് മാതൃകയാക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. ഈ ലോകത്തെ താരങ്ങളെയോ അതോ സ്വർഗത്തിലെ നായികയെയോ? തീരുമാനം നമ്മുടേതാണ്. ഫാത്തിമ ബീവിയുടെ പാത പിന്തുടരുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ അവരോടൊപ്പം ഇരിക്കാൻ കഴിയൂ. പിതാവിനോടുള്ള ഫാത്തിമയുടെ ബന്ധം നോക്കുക. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഫാത്തിമ തന്റെ ആശ്വാസമായിരുന്നു. പ്രവാചകൻ മാനസികമായി വിഷമിക്കുമ്പോൾ ഫാത്തിമയുടെ സാമീപ്യം അദ്ദേഹത്തിന് വലിയൊരാശ്വാസമായിരുന്നു. പ്രവാചകന്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവളായിരുന്നു ഫാത്തിമ. ആ ബന്ധത്തിന്റെ ആഴം നാം മനസ്സിലാക്കണം. ഇന്ന് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഫാത്തിമ ബീവിയുടെ ജീവിതം വലിയൊരു പാഠമാണ്. മാതാപിതാക്കളെ എങ്ങനെ ബഹുമാനിക്കണം, അവരെ എങ്ങനെ പരിചരിക്കണം എന്ന് നാം ഫാത്തിമയിൽ നിന്ന് പഠിക്കണം.
അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലെ വിട്ടുവീഴ്ചകൾ. അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമയും തമ്മിൽ ചെറിയ പിണക്കങ്ങളുണ്ടായപ്പോൾ പ്രവാചകൻ ഇടപെട്ടു പരിഹരിക്കുന്നത് ചരിത്രത്തിലുണ്ട്. എന്നാൽ ആ പിണക്കങ്ങൾ ഒരിക്കലും അവരുടെ ബന്ധത്തെ ബാധിച്ചില്ല. അവർ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തു. ഭൗതികമായ കുറവുകളെ അവർ സ്നേഹം കൊണ്ട് മറികടന്നു. ഒരു വീടിനു വേണ്ടത് പണമല്ല, മറിച്ച് പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവുമാണെന്ന് അവർ തെളിയിച്ചു. മൺകുടിലിലായാലും സ്വർണ്ണക്കൊട്ടാരത്തിലായാലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്നിടത്താണ് സമാധാനമുണ്ടാകുന്നത്. ഫാത്തിമ ബീവിയുടെ ദാനശീലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, താൻ അണിഞ്ഞിരുന്ന വിവാഹവസ്ത്രം പോലും ആവശ്യക്കാരന് നൽകിയ ചരിത്രമുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിൽ പോലും മറ്റൊരാളുടെ വിഷമം കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. സ്വന്തം ആവശ്യങ്ങളേക്കാൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഈ സ്വഭാവമാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ഗുണം. ഇത് കേവലം ഒരു കഥയല്ല, മറിച്ച് ഒരു ജീവിത ദർശനമാണ്. നമ്മുടെ പക്കലുള്ളതിൽ നിന്ന് മറ്റുള്ളവർക്ക് നൽകുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം ധന്യമാകുകയുള്ളൂ. മദീനയിലെ ആ കൊച്ചു വീട് ഇന്നും ചരിത്രത്തിന്റെ സാക്ഷിയാണ്. അവിടെയാണ് ഹസനും ഹുസൈനും വളർന്നത്. അവിടെയാണ് ഖുർആൻ പാരായണം മുഴങ്ങിക്കേട്ടത്. അവിടെയാണ് ലളിത ജീവിതത്തിന്റെ ഏറ്റവും വലിയ പാഠങ്ങൾ ലോകത്തിന് ലഭിച്ചത്. ഫാത്തിമ ബീവി തന്റെ മക്കളെ വളർത്തിയത് അധികാരത്തിനു വേണ്ടിയല്ല, മറിച്ച് സത്യത്തിനു വേണ്ടി നിലകൊള്ളാനാണ്. പിൽക്കാലത്ത് കർബലയുടെ മൈതാനത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹു കാണിച്ച ധീരത തന്റെ മാതാവ് നൽകിയ ശിക്ഷണത്തിന്റെ ഫലമായിരുന്നു. അക്രമത്തിനു മുന്നിൽ തലകുനിക്കാത്ത ആ വീര്യം ആ മാതാവിൽ നിന്ന് പകർന്നു കിട്ടിയതായിരുന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വിയോഗം ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ നിമിഷങ്ങളിലൊന്നാണ്. പ്രവാചകന്റെ വിയോഗത്തിനു ശേഷം ആ കുടുംബത്തിനുണ്ടായ വലിയൊരു നഷ്ടം. എന്നാൽ അവർ നമുക്ക് നൽകിപ്പോയ പാരമ്പര്യം ഇന്നും നിലനിൽക്കുന്നു. ആ പാരമ്പര്യം വിശ്വാസത്തിന്റേതാണ്, ക്ഷമയുടേതാണ്, സ്നേഹത്തിന്റേതാണ്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയണം. ഫാത്തിമ ബീവിയെക്കുറിച്ച് അറിയുക എന്നതിനർത്ഥം അവരെപ്പോലെ ജീവിക്കാൻ ശ്രമിക്കുക എന്നതാണ്. നാം ഇന്ന് പലപ്പോഴും ബാഹ്യമായ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. എന്നാൽ ഫാത്തിമ ബീവി ആന്തരികമായ ശുദ്ധിക്കാണ് പ്രാധാന്യം നൽകിയത്. അവരുടെ ഹൃദയം അല്ലാഹുവിലായിരുന്നു. അതുകൊണ്ടുതന്നെ ദുനിയാവിലെ ഒരു നഷ്ടവും അവരെ തളർത്തിയില്ല. നമുക്കും ആ ഒരു മാനസികാവസ്ഥ നേടിയെടുക്കാൻ കഴിയണം. അല്ലാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നന്ദിയുള്ളവരാകുക, പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുക. ഇതാണ് ഫാത്തിമ ബീവി നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം.